SAYANTHANAM SAYANTHANAM SAYANTHANAM.
Kerala Sangeetha Nataka അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. ഈ പരിപാടിയുടെ ആദ്യ 3 ഭാഗങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിൽ കേൾപ്പിച്ചത് ഓർക്കുമല്ലോ.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും മാനസിക സംഘർഷം അനുഭവിക്കുന്നവരും അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനായിരിക്കും മനോരോഗ വിദഗ്ധരും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഒരു നാടകം പോയി കാണുക, അല്ലെങ്കിൽ കുറച്ചു നേരം അവിടെ പോയിരുന്ന് ഒരു ലൈബ്രറിയിൽ പോയിരുന്ന് വായിക്കുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയും കൂടി ആയി വരുന്നില്ലേ?
താങ്കൾ പറഞ്ഞൊരു ഒരു വായനശാല എന്ന് പറഞ്ഞൊരു പ്രയോഗം വന്നുകൊണ്ട് ഞാൻ പറയാം. നമ്മുടെ വായനശാലകൾ ഇപ്പോൾ ഗ്രന്ഥശാല സംഘമൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ വായനശാലകളിലും കൃത്യമായിട്ടൊന്ന് വായിക്കുന്ന ആളുകളില്ല. ഈ ഗ്രാൻഡ് കിട്ടാൻ വേണ്ടി അവരെന്താ ചെയ്യണമെന്ന് അറിയാമോ? വളരെ കൃത്രിമമായിട്ട് ആളുകളുടെ പേരെഴുതി ഉണ്ടാക്കുകയാണ്. ഇത്ര ഇന്ന ആൾ വന്നു, ഇന്ന ആൾ വന്ന് എഴുതി പേരെഴുതി വെക്കുകയാണ്.
അംഗങ്ങളുണ്ടെന്നുള്ളത്.
പണ്ടങ്ങനെയല്ല. വായനശാലകൾ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ എന്താ പറയുക, ഒരു ഉറവിടം എന്ന് പറയാമായിരുന്നു നമുക്ക്. സംസ്കാരത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ചിന്തയുടെ ഉറവിടം എന്ന് പറയാമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറി. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് എനിക്കൊരു ലൈബ്രറി ഉണ്ട്. ഞാനല്ലാതെ ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങൾ എടുക്കാറുമുണ്ട്. പക്ഷെ ഞാനവിടെ ചെല്ലുമ്പോൾ ചോദിക്കും പുസ്തകങ്ങളിങ്ങനെ. അപ്പോൾ അവർ പറയും, സാറേ ഇത് ഗ്രാൻഡ് കിട്ടാൻ വേണ്ടി ഇത് ഉണ്ടാക്കണമല്ല, ഒന്നോ രണ്ടോ പേരൊക്കെ വരും. പുസ്തകം വീട്ടിൽ കൊണ്ട് കൊടുക്കാവുന്ന സംവിധാനങ്ങൾ ചില വായനശാലകൾ നോക്കിയിട്ടുണ്ട്. അവർ പുസ്തകം കൊണ്ട് കൊടുക്കും, തിരിച്ചു മേടിക്കാൻ ചെല്ലുമ്പോൾ അത് എടുത്തു കൊടുക്കും. അവർ വായിക്കുന്ന പരിപാടിയില്ല. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്. ഇത് വായനയുടെ കാര്യത്തിൽ മാത്രമല്ല, താങ്കൾ സൂചിപ്പിച്ച പോലെ നാടകം കാണാൻ ആളുകളില്ല, ഒരു പരിപാടി കാണാനായിട്ട് കലയും അവിടെ ഒരു വിമുഖതയാണ് ഇപ്പോൾ നമ്മുടെ ആളുകൾക്ക്. അതിൻ്റെ ആവശ്യമില്ല. വേറെ കുറച്ച് നേരം TV കണ്ടാൽ മതി, അല്ലെങ്കിൽ അതിലുള്ള സിംഗർ പരിപാടിയോ അല്ലെങ്കിൽ കോമഡി പരിപാടികളോ അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ കണ്ടിരുന്നാൽ മതി. വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടല്ലോ. സമൂഹമായിട്ടൊരു ബന്ധമില്ല. സമൂഹത്തിൽ നിന്ന് അകന്നാണ് ഇപ്പോൾ മനുഷ്യൻ ജീവിക്കുന്നത്. അതാണ് പ്രശ്നം. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരാൾ ഒന്ന് താമസിച്ചാൽ എനിക്കറിയില്ല ആരാ താമസിക്കണമെന്ന്, ഒരു ബന്ധമില്ല. പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു സാധനമില്ല, ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വീട്ടിൽ ചെന്ന് ചോദിക്കും, ഒരു കുറച്ച് പഞ്ചസാര അടുപ്പാണ് തരാം എന്ന് പറഞ്ഞ് തരും, നമ്മൾ തിരിച്ചുകൊണ്ട് കൊടുക്കും. അപ്പോഴൊരു ബന്ധം സ്ഥാപിക്കുന്നുണ്ട് അവിടെ. ആ ബന്ധങ്ങൾ, മനുഷ്യരായിട്ടുള്ള ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആർക്കും ആരെയും അറിയില്ല, ആരെ അറിയാൻ വേണ്ട, അറിയണമെന്ന് ആഗ്രഹമില്ല. പിന്നെ എങ്ങനെയാണ് മനുഷ്യ സാമൂഹ്യ ജീവിയാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഞാനതിപ്പോൾ വിശ്വസിക്കുന്നില്ല. മനുഷ്യ സാമൂഹ്യ ജീവി അല്ല, അതായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
താങ്കൾക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ പുരസ്കാരങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ എപ്പോഴും പുരസ്കാരങ്ങൾ നമ്മൾ പ്രചോദനങ്ങളാവും എന്നാണ് നമ്മൾ പറയാറുള്ളത്. അത് ഒരു അംഗീകാരത്തിന് ഉപരിയായിട്ട് നമ്മൾ ചെയ്യുന്ന മേഖല അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ അത് വലിയൊരു നമുക്കൊരു ഊർജം തരുന്ന ഒരു കാര്യമല്ല. അങ്ങനെ പുരസ്കാരങ്ങളുടെ കാര്യം പറയുമ്പോൾ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അല്ല, പുരസ്കാരങ്ങളൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് പ്രോത്സാഹനത്തെക്കാൾ ഉപരിയുടെ അത് ബാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളൊരു പുരസ്കാരം കിട്ടിയാൽ നമുക്ക് ആ സമൂഹത്തോട് വലിയൊരു ബാധ്യത വരികയാണ്. ഇനി ഒട്ടും പുറകിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, ഇനി മുന്നോട്ട് പോകണമല്ലോ. അതെങ്ങനെയെന്നുള്ളൊരു ചിന്ത നമുക്ക് പലപ്പോഴും ടെൻഷൻ ഉണ്ടാവാറുണ്ട്.
ആ ഒരു നിലവാരത്തും താഴാനും പറ്റില്ല.
അത് താഴാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എഴുതുന്ന ഇനി ആ പഴയ നിലവാരത്തേക്കാൾ താഴെയാണോ? അതൊരു വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. പുരസ്കാരങ്ങൾ എനിക്ക് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടി, സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടി, പിന്നെ നാടകരചനയ്ക്കുള്ള അവാർഡ്, സർക്കാരിൻ്റെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ ബാധ്യതയായിട്ട് നമുക്ക് വരും. ഇനി നമുക്ക് തുറന്നു ഒരു ഭയം വരും, ഇനി പഴയ പോലെ പോരാ, കുറച്ചുകൂടി ഉത്തരവാദിത്തം വേണം. ആ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ബാധ്യതയാക്കുന്നുണ്ട് ഈ അവാർഡുകളെന്ന് പറയുന്നത്.
അപ്പോൾ അവാർഡുകൾ എപ്പോഴും കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജ്ജമായിട്ട് മാറിയിട്ടുണ്ടോ? അങ്ങനെ
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, ഞാൻ അതാ പറഞ്ഞത് നേരത്തെ, ഈ ബാധ്യത എന്ന് പറയുമ്പോൾ ആ നിലവാരത്തിലേക്ക് കുറച്ചുകൂടി ഉയരണമല്ലോ.
അതിൻ്റെ നിലവാരത്തിൻ്റെ ഒരു
അപ്പോൾ അതിന് ഞാൻ നാടകം എഴുതുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ കവിത എഴുതുന്ന ഒരാളാണെങ്കിൽ കൂടുതൽ കവിതകൾ വായിക്കുക, ആ മേഖലയിൽ ഒരുപാട് ഗവേഷണം നടത്തുകയും വേണം, പുതിയ മേഖലകൾ കണ്ടെത്തണം. അത്രയൊക്കെ നമുക്ക് സാധിക്കുമെന്നുള്ളൊരു ഭയമാണ് മനസ്സിലാദ്യം ഉണ്ടാകുന്നത്. അതാണ്.
സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് വീക്ഷിക്കുകയാണെങ്കിൽ, ഇപ്പോൾ താങ്കൾ ജനങ്ങളുമായിട്ട് വളരെ അടുത്ത്, നാടകം കല എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളുമായിട്ട് വളരെ അടുത്ത് പെരുമാറി വരുന്ന ഒരു സാഹചര്യമുണ്ട് എപ്പോഴും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സാധാരണക്കാരൻ്റെ ചിന്താഗതിയിൽ മാറ്റം വന്നിട്ടുണ്ടോ ഈ കഴിഞ്ഞ ഒരു 50 വർഷത്തെ നാടക പ്രവർത്തനം താങ്കൾ നടത്തിയതിൻ്റെ, അല്ലെങ്കിൽ കലാപ്രവർത്തനം നടത്തിയതിൻ്റെ അതിൽ?
അല്ല, ജനങ്ങൾക്ക് നമ്മളോടുള്ള സമീപനം അതോ നമുക്ക്
അതെ, കലാകാരന്മാരോടുള്ള സമീപനവും കലയോടുള്ള സമീപനത്തിലുമൊക്കെ.
അല്ല, പണ്ടൊക്കെ ഒരു നാടക നടന അല്ലെങ്കിൽ ഒരു നാടക നടി എന്നൊക്കെ പറയുമ്പോൾ സമൂഹത്തിനൊരു പുച്ഛമായിരുന്നു, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ ഈ മേഖലയിൽ പോണത്. പക്ഷേ ഇപ്പോൾ ഒരു റെപ്യൂട്ടേഷൻ, നമുക്കൊരു അംഗീകാരം കിട്ടുന്നുണ്ട്. കാരണം അയാൾ ഇങ്ങനെയൊക്കെ ചെയ്ത ആളാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇനിയൊക്കെ പലതും ചെയ്യാനുള്ള ആളാണെന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. പിന്നെ സാഹിത്യകാരൻ കലാകാരൻ എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അംഗീകരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന് വളരെ മടിയുള്ളൊരു കാര്യമാണ്. ചിലൊരു വലിയ വിഭാഗമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കുന്ന വെച്ചാൽ നമ്മൾ അഭിനന്ദിക്കും, മാറി നിന്നിട്ട് പറയും, ഇതൊക്കെ നമുക്കും ചെയ്യാവുന്ന കാര്യമാണ്, അയാളെ ചെയ്ത് രക്ഷപ്പെട്ടു പോട്ടെ എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ അത് അതറിയുമ്പോൾ നമുക്കൊരു പ്രയാസമുണ്ട്, അവരങ്ങ് നമ്മളോട് ഇങ്ങനെയല്ല പറഞ്ഞ് മറ്റേ അങ്ങനെയാണല്ലോ പറഞ്ഞ് തോന്നും. പക്ഷേ മൊത്തത്തിലിപ്പോൾ ആളുകൾ എഡ്യൂക്കേറ്റഡ് ആണല്ലോ, കുറേ വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. സമൂഹത്തിലൊരു അംഗീകാരം കലാകാരന് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അംഗീകാരം കിട്ടുമ്പോൾ അവർ അംഗീകരിക്കാൻ തയ്യാറാകുന്നുണ്ട്. അതൊക്കെ ഇതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് നാട്ടിൽ നിന്ന് നമ്മുടെ ആളുകൾ നമ്മൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ല, അത് പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്നതിലും അർത്ഥമില്ല.
അപ്പോൾ താങ്കളുടെ ഒരു കാഴ്ചപ്പാട്, ഇത്രയും വർഷത്തെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇതിനോടുള്ളൊരു സമീപനം? അതായത് ഒരു കലാകാരനോടും കലയോടുമുള്ള സമീപനം എങ്ങനെയായിരിക്കണം ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് നോക്കുകയാണ്? ഇപ്പോൾ നമുക്ക് ഒരുപാട് സാങ്കേതിക തികവും മറ്റുമൊക്കെ ഉണ്ട്. ഇപ്പോൾ താങ്കൾ പുസ്തകത്തിന്റെ വായനയെക്കുറിച്ച് പറഞ്ഞ ഇപ്പോൾ ഈ ബുക്കുകളും അല്ലെങ്കിൽ ഇപ്പോൾ നോവൽ തന്നെ നമുക്ക് വായിക്കണ്ട, കേട്ടിരിക്കാം.
അതെ അതെ, കേട്ടിരിക്കാം.
അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൽ താങ്കൾ തന്നെ പറഞ്ഞത് അതിൽ ശരിക്കും നമ്മൾ കൂടുതലായിട്ട് അതിൽ മുഴുകി ഒരു വായന ആസ്വദിക്കുന്ന രീതിയോ അങ്ങനെയുള്ള കല ആസ്വദിക്കുന്ന രീതിയോ ഒക്കെ മാറി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു നേരം പോക്ക് എന്നുള്ള രീതിയിലേക്ക് മാറുമോ? എങ്ങനെയാണ് താങ്കൾ ഇതിനൊരു ഭാവി കാണുന്നത്?
അല്ല, നേരം പോക്കായിട്ട് കാണാൻ പാടില്ല. അത് ആ നേരം പോക്കായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നേരം പോക്കിൻ്റെ ലെവലിൽ നിന്ന് നമുക്ക് ഒരിക്കലും മാറാൻ പറ്റില്ല. നേരം പോക്കല്ല ഇത്, നമ്മൾ ഒരു സമൂഹത്തെ ഉൾക്കൊള്ളുകയാണ് ഒരു വായന എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇരുന്നുകൊണ്ട് എലിസബത്ത് രാജ്ഞിയുടെ ഒരു കൊട്ടാരം എനിക്ക് കാണാൻ പറ്റും പുസ്തകത്തിൽ കൂടി. ഞാൻ ഇംഗ്ലണ്ടിൽ പോയിട്ടില്ല, പക്ഷെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ചിന്തകൾക്കൊരു ചലനം ഉണ്ടാവുകയാണ് വായനയിൽ കൂടി. ഇപ്പോൾ അല്ലാതെ നമ്മൾ ഇതിന് കേട്ട് കഴിയുമ്പോൾ നമുക്കത് തോന്നില്ല. ഈ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പതിയുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊന്നും ഇങ്ങനെ ഈ റീഡിങ്ങിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
നമ്മളെ ഭാവന കുറച്ചും കൂടെ വിപ്ലവം.
ഭാവന വിപുലമാണ്, ഭാവന വേണമല്ലോ എപ്പോഴും. ഇപ്പോൾ പണ്ട് ചൈനക്കാർ ഈ കറുപ്പ് നിന്ന് മയങ്ങി കിടന്ന പോലെ നമ്മളിങ്ങനെ ഉറങ്ങി കിടന്നുകൊണ്ട് ഇത് കേൾക്കുന്നതിൽ അർത്ഥമില്ല. ഒരു തലമുറ മുഴുവൻ ഉണർന്നു വരണമെങ്കിൽ നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കണം. തലച്ചോറ് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളണം. വായിക്കുമ്പോൾ, വായിക്കുന്നത് മാത്രമല്ല, കാണുന്നേക്കാൾ ഉപരിയായിട്ട് വായനയിൽ ഒരുപാട് പ്രോസസ്സ് നടക്കുന്നുണ്ട് മനസ്സിൻ്റെ അകത്ത്. ആ പ്രോസസ്സ് ഒരു കാഴ്ചയിൽ കാണുന്നില്ല. ഇപ്പോൾ നമ്മൾ പിക്ചർ കണ്ടു, മനസ്സിലേക്ക് അങ്ങനെ കൂടുതൽ വരുന്നില്ല. ഇപ്പോൾ കാനായി കുഞ്ഞിരാമൻ്റെ ഒരു ശില്പം കണ്ടു, ചിലപ്പോൾ നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യും. ഇപ്പോൾ യക്ഷി കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന, എനിക്ക് താങ്കൾക്കൊക്കെ വ്യത്യസ്തമായ രീതിയിലാണത് കാണാൻ കഴിയുക.
അതെ,
വായനയിൽ കുറച്ചുകൂടി അഗാധതയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ടാണ് എൻ്റെ പ്രവർത്തനം, മനസ്സിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് മനസ്സ് നന്നാവണമെങ്കിൽ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ച് തന്നെ വളരണം. വായിച്ചില്ലെങ്കിലും വളരെ അതൊരു വളർച്ചയല്ല, ഒരു വളഞ്ഞുകൊണ്ടുള്ള വളർച്ചയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും ഞാൻ വായനയുടെ ലോകത്തേക്ക് തന്നെ പുതിയ തലമുറ വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പുസ്തക വായനയിൽ തന്നെ.
താങ്കളുടെ കുടുംബം, അടുത്ത തലമുറ, അവരെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അവര്
മകൻ ഒരു പത്രപ്രവർത്തകനാണ്, അനൂപ് എന്നാണ് പേര്. ഇവിടെ മെട്രോ വാർത്തയിലാണ് വർക്ക് ചെയ്യുന്നത്. വേറെ പല ഇതിൽ വർക്ക് ചെയ്തിരുന്നു, പല പത്രസ്ഥാപനം, പിന്നെ ഫ്രീലാൻസായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മകൻ്റെ ഭാര്യ അവിടെ കാലടി ബ്രഹ്മാനന്ദ ഹൈസ്കൂൾ ടീച്ചറാണ്. പിന്നെ അവർ രണ്ട് കുട്ടികളാണ്. ഒരാൾക്ക് അവനിപ്പോൾ 15 വയസ്സ്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ ആൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ട് ആൺകുട്ടികളാണ്. അവർ ഈ ഇതൊക്കെ ചെയ്യാറുണ്ട്. ഈ ടി വിയിലിതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്താ റീൽസൊക്കെ ചെയ്യണ പാർട്ടികളാണ്. എപ്പോഴും അവരുടെ ഇതൊക്കെ ഇതിൽ വരാറുണ്ട്. അവർക്കൊക്കെ വായനയോട് ഇതിനൊക്കെ താല്പര്യമുണ്ട്. വൈഫ് വീട്ടമ്മയാണ്, നന്ദകുമാരി എന്നാണ് പേര്.
താങ്കളുടെ ഈ കലാപ്രവർത്തനമൊക്കെ ആയിട്ട് വൈഫിനൊക്കെ കൂടുതൽ യോജിപ്പും
അല്ല, വിയോജിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ജ്യേഷ്ഠൻ്റെ നാടകത്തിൽ അഭിനയിക്കാനായിട്ട് വന്ന ഒരു കുട്ടിയാണ് എൻ്റെ ഭാര്യ. അപ്പോൾ വിയോജിപ്പ് കുറേ വിയോജിപ്പ് നിൽക്കാൻ പറ്റില്ല.
കലയുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് ഒന്നും പോകുന്നില്ല. അങ്ങനെ വന്ന് വിവാഹം കഴിച്ചു. പിന്നെ മകനാണെങ്കിലും ഈ മേഖലയായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആർക്കും വിയോജിപ്പിൻ്റെ ഒന്നും ഒരു പ്രസക്തിയില്ല അവിടെ.
അവരുടെ സമീപനം.
പിന്നെ വീട്ടിൽ പിന്നെ ജ്യേഷ്ഠൻ തൊട്ടടുത്താണ് ജ്യേഷ്ഠൻ്റെ മകൻ താമസിക്കുന്ന. റേഡിയോ നാടകങ്ങളൊക്കെ എഴുതാറുണ്ട്. അവൻ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്.
ആ ആ ശ്രീമൂലനഗരം പൊന്നൻ.
പൊന്നൻ എന്ന് പറയുന്നത്, ശ്രീമൂലം പൊന്നൻ എന്ന് പറയും.
അതെ, akashvani കൊച്ചിയിലുമൊക്കെ നാടകം തൃശ്ശൂരും ഒക്കെ ബന്ധപ്പെട്ട്, അതെ,
കൊച്ചിയിലിവിടെ ഉണ്ട്, ആകാശവാണിയായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഫാമിലി തന്നെ മൊത്തം, പിന്നെ എൻ്റെ തൊട്ടുമൂത്ത സഹോദരിയുടെ ഭർത്താവായിരുന്നു ഇവിടെ ശിവശങ്കരൻ എന്ന ആകാശവാണിയിലുണ്ടായിരുന്ന തിരുവനന്തപുരം സ്റ്റേഷനിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്ത്.
സ്റ്റേഷൻ ഡയറക്ടറായിരുന്നു.
അങ്ങനെയൊക്കെ പോണ കുടുംബം.
ഇത്രയും നേരം താങ്കളോട് സംസാരിച്ചതിൽ നിന്ന് ഒരു കാര്യം, നമ്മൾ കലയും സാഹിത്യവും എല്ലാം നിലനിൽക്കണമെങ്കിൽ ഇനിയും ഏറെ ചെയ്യാനുണ്ട്. അത് ഒരുപാട്
ഒരുപാട് ചെയ്യാനുണ്ട്. ഇത് മാത്രമല്ല, ഈ കലയും സാഹിത്യം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കി തരുന്ന ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളാണ്. സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിലേക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ ജീവിതശൈലിയുടെയും അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ വേരുകൾ ആഴ്ന്നിറങ്ങണം എന്നുള്ളതാണ്.
അതിൻ്റെ ഒരു കെട്ടുറപ്പിനത് വേണം,
സുഹൃത്ത് ഒരു കെട്ടുറപ്പാണ്. നമുക്ക് ആരൊക്കെ ഉണ്ട് നമുക്കെന്ന് തോന്നും. നമുക്ക് ചുറ്റൊരുപാട് നമ്മുടെ കുടുംബാംഗങ്ങൾ മാത്രമല്ല, നമ്മളൊരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രാരാബ്ധങ്ങൾ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ചുറ്റുപാട് ആളുകളുണ്ടെന്നുള്ളൊരു തോന്നലാണ് സുഹൃത്ത് ബന്ധങ്ങളുണ്ടാക്കുന്നത്. ഞാൻ ആ കാര്യത്തിൽ വളരെ ഭാഗ്യവാനാണ്. ഈ കലാജീവിതം കൊണ്ടുണ്ടായ രണ്ട് നേട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് നല്ലതും ചീത്തയായിട്ടുള്ള ഹോട്ടലുകളിലെ ഭക്ഷണത്തിൻ്റെ സ്വാദ് ഒന്ന്, അതിനേക്കാൾ മേലെ ആ സ്വാദൊക്കെ പോട്ടെ, അതിനേക്കാൾ ഉപരി നിൽക്കുന്ന ഈ സുഹൃത്ത് ബന്ധങ്ങളുടെ ഒരു ആധിക്യമാണ്. എനിക്ക് എവിടെ ചെന്നാലും എന്നാലും എൻ്റെ പേര് പറഞ്ഞാലോ അല്ലെങ്കിൽ പേര് പറയാതെ തന്നെയോ അല്ലെങ്കിൽ കണ്ടറിഞ്ഞൊക്കെ ഉള്ള രീതി എന്തെല്ലാം സുഹൃത്ത് ബന്ധങ്ങളാണ്. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഇതൊക്കെ ഈ ഭാഗ്യം എനിക്ക് എങ്ങനെ കിട്ടി തോന്നാറുണ്ട് എനിക്ക്. അതാണ് ഈ കലയും സാഹിത്യം എനിക്ക് തന്നേക്കണ എൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ ഭൗതികമായ ഒരു കാര്യങ്ങളെന്ന് ഒരു വീടുണ്ടായോ അല്ലെങ്കിൽ പണമുണ്ടായോ എന്നുള്ളതല്ല, എൻ്റെ സുഹൃത്തുക്കളാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോകണു, അല്ലെങ്കിൽ അവിടെ ഡൽഹി പോകണു, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരാളെങ്കിലും എനിക്ക് തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ എന്നെ കണ്ടാൽ അത് മോഹനാണല്ലോ പോകണമെന്ന് പറയാല്ല.
തിരിച്ചറിയപ്പെടും.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ വാ നമുക്കൊരു ചായ കുടിക്കാന്നെങ്കിലും പറയാം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വാ കൂട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടും, അല്ലെങ്കിൽ വീട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുമെന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ബന്ധങ്ങൾ വളർന്നിട്ടുണ്ട്. അതെനിക്ക് വലിയ അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. ഒരുപാട് ആളുകൾ, എത്രയോ ആളുകൾ.
അപ്പോൾ ഏതായാലും ആകാശവാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി താങ്കളുടെ കുറേ ചിന്തകളും അനുഭവങ്ങളും ഒക്കെ പങ്കുവച്ചു. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ശ്രോതാക്കളും ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്രയും സമയം ആകാശവാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് വളരെ നന്ദി.
ആകാശവാണിയോടും എനിക്ക് നന്ദിയുണ്ട്. കാരണം ഞാൻ 1972 akashvani Kozhikode നിലയത്തിലൊരു നടനായിട്ട് ചെന്ന് അന്ന് തിക്കോടിയനൊക്കെ ആയിരുന്നു എൻ്റെ മഹാപ്രഗത്ഭന്മാരായ ആളുകളൊക്കെ ആയിട്ട് പരിചയം. അന്ന് മുതൽ നേരത്തെ പറഞ്ഞ പോലെ ഈ നിമിഷം വരെയുള്ള എൻ്റെ akashvani ജീവിതം എന്ന് പറഞ്ഞാൽ ഞാനേതാണ്ടൊരു എല്ലാവരുമായിട്ട് അക്കിത്തം, അതുപോലെ S Rameshan Nair, KA Kodungallur, എൻ്റെ കുഞ്ഞാണ്ടിയേട്ടനെ പോലും ഞാൻ അവിടെ നടന്ന കുഞ്ഞാണ്ടിയേട്ടനെ പോലും ആകാശവാണിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്.
ഉറൂബ് എല്ലാവരും അന്ന് എല്ലാവരും അവിടെ തന്നെ അക്കിത്തം, അതെ,
akashvani സ്റ്റാഫല്ലായിരുന്നു അദ്ദേഹം എങ്കിൽ പോലും ആ നാടകത്തിൻ്റെ ഒരു ആചാര്യനായിരുന്നല്ലോ.
ആ നാടകത്തിൻ്റെ
അപ്പം UA Khader അവിടെ ഉണ്ടായിരുന്ന കുറേ കാലം.
ആ
അങ്ങനെയുള്ള ഒരുപാട് ആളുകളായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നേരത്തെ പറഞ്ഞ സൗഹൃദത്തിൻ്റെ ഒരു പരമോന്നത കാഷ്ഠയിൽ നിൽക്കാനായിട്ട് സഹായിച്ചതിൽ akashvani എന്ന് പറയുന്ന സ്ഥാപനത്തിനോട് എനിക്ക് വലിയ കടപ്പാടാണ്. എൻ്റെ നാടകങ്ങൾ തന്നെ അത്ര ഇവിടെ പ്രക്ഷേപണം ചെയ്തേക്കണം. ഇവിടെ പ്രക്ഷേപണം ചെയ്ത ഒരു നാടകമാണ് പിന്നീട് ചില്ലുകൊട്ടാരം എന്ന് പറഞ്ഞ സിനിമയായിട്ട് വന്നത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു പൊക്കിൾക്കൊടി ബന്ധമാണ് ആകാശവാണിയായിട്ടുള്ളത്. അതങ്ങനെ തുടർന്ന് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ നന്ദി, നമസ്കാരം.
വളരെ നന്ദി സർ.
സംഗീത നാടക അക്കാദമിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനും നാടക ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായ ശ്രീമൂലനഗരം മോഹൻ അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ അവസാന ഭാഗമാണ് ശ്രോതാക്കൾ കേട്ടത്. അഭിമുഖം നിർവഹണം ടി.പി. രാജേഷ്.
SAYANTHANAM SAYANTHANAM SAYANTHANAM.